4 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് ടു കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത degree, PG, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for +2, BCom, BSc. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
കെ കരുണാകരൻ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 70 വയസ്സിന് മേലുള്ള 300 വയോജനങ്ങളെ ആദരിച്ചു.
കെ കരുണാകരൻ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങി പാർക്കിൽ വെച്ച് 70 വയസ്സിന് മേലുള്ള 300 വയോജനങ്ങളെയും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ മികച്ച സേവനം കാഴ്ചവെച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും അങ്കണവാടി ടീച്ചർമാരെയും ആശാവർക്കർമാരെയും ആദരിച്ചു. ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. AICC member N Venugopal ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാഷ്ട്രീയ പ്രവർത്തകൻ, എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ സൊസൈറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യം മുതലുള്ള എല്ലാ ചടങ്ങുകളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ആക്രിയെ കുറിച്ചിട്ട് ചോദിച്ചു. ഒരു ദിവസം ഞാൻ സഹീറുമായിട്ട് സംസാരിച്ചു. വാസ്തവത്തിൽ ഈ സഹീർ കുമ്പളങ്ങിക്ക് ഒരു വലിയ ഒരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കുമ്പളങ്ങിയെ സംബന്ധിച്ചിടത്തോളം സഹീർ ഒരു നല്ല ഒരു ഒരു ഏറ്റവും നല്ല ഒരു വാഗ്ദാനവും ഒരു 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 ഏഹ്, ഏഹ്, സഹായിയും എല്ലാ രീതിയിലും ഈ കുമ്പളങ്ങിക്ക് ചേരുന്ന ഒരു പേരുമായി മാറിയിരിക്കുന്നു സഹീർ. സഹീർ ആക്രി പെറുക്കി 78,000-മോ 76,000-മോ രൂപയുണ്ടാക്കി കാര്യം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം നടത്തുന്ന ചടങ്ങ് വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. വീട് വെച്ചു കൊടുക്കുന്നു, കുട്ടികൾക്ക് ബുക്കും പുസ്തകവും കൊടുക്കുന്നു, വർക്കർമാരെ, ആശാ വർക്കർമാരെ ബഹുമാനിക്കുന്നു, ഹരിതസേന ആളുകളെ ബഹുമാനിക്കുന്നു. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 14 വർഷമായി നടത്തുന്നുണ്ട്. അവരുടെ ഒരു ചെറിയ ടീമുണ്ട്, ചെറുപ്പക്കാരുടെ ഒരു ടീമുണ്ട്. എല്ലാ കാലത്തും ഞാൻ ആ ടീമിനെ തന്നെ ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവരെ ഞാൻ സഹായിച്ചിട്ടുള്ളതുമാണ്.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറ, കൌൺസിലർ കെ എം മനാഫ്, ഡിസിസി ഭാരവാഹികളായ എം പി ശിവദത്തൻ, ഷാജി കുറുപ്പശ്ശേരി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലോഷ്യസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
അങ്ങനെയുള്ള ഫാൻസ് ഉള്ളത് കൊണ്ടോ ഇതൊന്നുമല്ല. അതൊക്കെ സന്തോഷം തന്നെ. പക്ഷേ അറിവിലൂടെ മാത്രമാണ് സന്തോഷം ലഭിക്കുകയുള്ളൂ. എവർലാസ്റ്റിംഗ് ഹാപ്പിനെസ്, സന്തോഷം. അത് എന്താണ് അറിവ് എന്ന് വെച്ചാൽ, നമ്മളൊക്കെ മരിക്കാൻ വേണ്ടി ജനിച്ചവരാണെന്നും എത്ര വലിയവനും ചെറിയവനും സമയത്ത് മരണപ്പെടുമെന്നും ജനനത്തിനും മരണത്തിനും ഇടയിൽ ആര് ആര് എവിടെ വെച്ച് എപ്പോൾ എന്തിനു വേണ്ടി കണ്ടുമുട്ടുന്നു എന്നൊക്കെ എഴുതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് സുഖദുഃഖങ്ങൾ നിറഞ്ഞതാണ് ജീവിതം. What is life? എന്താണ് ജീവിതം എന്ന് ചോദിച്ചാൽ സുഖവും ദുഃഖവും. സുഖം മാത്രം ഉണ്ടാവോ? ഒരാൾക്കുണ്ടാവില്ല, എത്ര വലിയ ആൾ. ഇതൊരു ഗ്രാഫാണ്. സുഖം, ദുഃഖം, സുഖം, ദുഃഖം, മഴക്കാലം, വേനൽക്കാലം, സുനാമി കാലം. പ്രകൃതി തന്നെ സ്റ്റഡി അല്ല എന്നതുകൊണ്ട് നമ്മൾ അതിന്റെ ഭാഗമായ മനുഷ്യരും സ്റ്റഡി ആയിരിക്കില്ല. അതുകൊണ്ട് ശരിയായ അറിവിലൂടെ സുഖങ്ങളും ദുഃഖങ്ങളും സ്വീകരിക്കാൻ വേണ്ടത്തക്ക അറിവിലൂടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തുകൊണ്ട്, ശക്തമായി നിന്നുകൊണ്ട്, ഏത് സിറ്റുവേഷനും അതിജീവിച്ചുകൊണ്ട്.
News bureau, Kumbalangi.